The puppy ran to the rooster. The puppy ran to the rooster. He lay on the mat near the cot. Ran to the rooster. Lay on the mat near the cot. Rooster.
Rose കുറേ നേരമല്ലേ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണത്?
The pu-
മര്യാദക്കിരുന്ന് പഠിച്ചേ.
Mm. Ruffle.
രണ്ടുപേരും രണ്ടറ്റത്തേക്ക് നീങ്ങിയിരുന്നേ. ഉം, ഉം. ഞാനിപ്പോ വരാം. വന്നിട്ട് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും. പറഞ്ഞില്ലെങ്കിൽ നല്ല അടി കിട്ടും കേട്ടോ രണ്ടുപേർക്കും.
Mm. The puppy ran to the rooster. The near the cot. Ruffle. Pinky. ഉം. ചേച്ചി പോയി. ഞാനേ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, കാണിച്ചു തരാവേ. ഉം. ഹായ്, എവിടെ നോക്കട്ടെ. ക്രിസ്മസ് വരുവല്ലേ, ഇത് താഴെ എടുത്തോ. Thank you Rose. അയ്യോ, the puppy was uh, the puppy was sleeping on a mat. N E puppy was sleeping on a mat. A R N E. How, രക്ഷപ്പെട്ടു. ഈ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളെ പേടിപ്പിക്കുന്നത് എന്തിനാണല്ലേ? ഓ, എനിക്കാണെങ്കിൽ പഠിച്ച് പഠിച്ച് മതിയായി. എനിക്കും അതെ, പഠിച്ച് പഠിച്ച് മതിയായി. എങ്ങനെയെങ്കിലും ഒന്ന് വലുതായെങ്കിൽ ജോലിക്ക് പോയാൽ മതിയായിരുന്നു. കൊറേ കാശും കിട്ടിയാനേ, അല്ലേടോ? ഓ ഓ, ജോലിക്ക് പോകണമെങ്കിൽ രാവിലെ എഴുന്നേക്കണമല്ലോ. എനിക്കാണെങ്കിൽ രാവിലെ എഴുന്നേക്കണത് ഇഷ്ടമേ അല്ല. ഒരു കാര്യം ചെയ്യാ, ഇതിപ്പോ ബാഗിൽ തന്നെ വെക്കാം. പോകുമ്പോ ഞാൻ തരാവേ. ഉം. ഇതും തനിക്ക് വേണ്ടി കൊണ്ടുവന്നത് തന്നെ സ്പെഷ്യൽ ആയിട്ട്. ഈ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ഉം ഉം. ഏ, നമ്മള് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിന് കൊടുക്കുന്ന സ്പെഷ്യൽ സാധനം. ഇത് താനെടുത്തോ. ഉം, ഉം, പോകുമ്പോ തരാം. ഇപ്പൊ ഞാൻ ബാഗിൽ വെക്കാവേ. പോകുമ്പോ തന്നാ മതി. ഉം. അയ്യോ, ഇതിനെന്താ പറ്റിയില്ലടോ? ഇത് അടയുന്നില്ല. ഇതൊന്ന് അടച്ച്. ഉം, ഉം. പറ്റുന്നില്ലല്ലോ. ദാ. ഉം. ഞാനേ പുറകിലേക്ക് നീങ്ങിയിരിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ ചേച്ചി വന്നാല് നമ്മൾ രണ്ടുപേരെയും വഴക്ക് പറയും. ഉം. അയ്യോ, ഏതായിരുന്നു ഞാൻ വായിച്ചോണ്ടിരുന്നത്? ഉം. എടോ, ഇതൊന്ന് വായിച്ചു തന്നേടോ. സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞേ. R O O S T E R. R O O S T E R. Walked.
അതാ വായിക്കണ്ടേ, അങ്ങനെയാ വായിക്കണ്ടേ. <laughs> ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാമായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി, അതാണ്. ഞാൻ തനിക്ക് വേണ്ടി ബോള് കൊണ്ടുവന്നല്ലോ, പക്ഷെ താൻ എനിക്ക് വേണ്ടി എന്താ കൊണ്ടുവന്നിരിക്കുന്നേ? അയ്യോ, ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേങ്കില് അത് സ്വന്തം തരൂല, കാണിച്ചു തരാം. ശരി, തരണ്ട, സ്വന്തമായിട്ട് തരണ്ട, എനിക്ക് കാണിച്ചു തരുമോ? അതാണ് കാണിച്ചു തരാവേ. സ്വന്തം തരൂല കേട്ടാ, സ്വന്തം തരാൻ പറ്റൂല. ഞാൻ തനിക്ക് സ്വന്തമായിട്ട് തരാം. എനിക്കിപ്പോ താൻ കൊണ്ടുവന്ന സാധനം കാണിച്ചു തന്നാ മതി. ഇത് എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എന്റെ അങ്ക കൊണ്ടുവന്നതാ, ഞാൻ കാണിച്ചു തരാവേ. ഇത് എങ്ങനെയുണ്ട്? ഹായ്, ഇത് കൊള്ളാലോ. ഒന്ന് നോക്കട്ടെ. ആ, കൈ പിടിച്ച് നോക്കാൻ പാടില്ല, ഇങ്ങനെ കണ്ടാ മതി കേട്ടോ. കൈ പിടിച്ച് നോക്കിട്ട് പിന്നെ അത് ബാഗിലിട്ട് കൊണ്ടുപോകാനല്ലേ. എന്റെ പപ്പേ ഗൾഫിൽ നിന്ന് വരുമ്പോ ഇതിനേക്കാളും വലിയ സാന്താക്ലോസിനെ കൊണ്ടുവരുമല്ലോ. ആ, എനിക്ക് വേണ്ട, അല്ലെങ്കിലും കുശുമ്പ് കുത്തി ഇങ്ങനെ നടക്കാല്ലേ. ആര് പറഞ്ഞു എനിക്ക് കുശുമ്പാണെന്ന്? എനിക്ക് കുശുമ്പൊന്നുമില്ല. അങ്ങനെയാണെങ്കിലേ റോസ് റോസിന്റെ പപ്പേനോട് പറഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് വലിയ സാന്താക്ലോസിനെ കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് ഇങ്ങനെ നടന്നു. എന്റെ ചിക്കന് ഞാൻ കാണിച്ചു തരൂല. ഓ, എന്തൊരു ജാടയാ തനിക്ക്. ഞാൻ ചേച്ചിയോട് പറഞ്ഞു കൊടുക്കട്ടെ, വിളിക്കട്ടെ? ചേച്ചി, ഈ സാന്താക്ലോസ്.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമിൽ.